എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ധാതു ലവണങ്ങളുടെ ന്യൂനത കൊണ്ടുവരുന്ന ഒരു രോഗമാണ് വിളർച്ച, അനീമിയ. അനീമിയ എന്ന് പറയുന്നത് ലോകത്തിലെ മൂന്നിലൊന്ന് ഭാഗത്തോളം വരുന്ന ജനങ്ങളെ ബാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഏപ്രിൽ മാസം ഏഴാം തീയതി വേൾഡ് അനീമിക് ഡേ ആയി നമ്മൾ ആചരിക്കുന്നതും. കാരണം അത്രമാത്രം പ്രാധാന്യം അനീമിയ എന്ന് പറയുന്ന ഈ പ്രശ്നത്തിനുണ്ട്. അനീമിയ എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ആ അതിൻ്റെ അർത്ഥം തന്നെ ലാക്ക് ഓഫ് ബ്ലഡ് എന്നാണ്, അല്ലെങ്കിൽ രക്തം കുറയുക എന്നുള്ളതാണ്. അനീമിയ എന്ന് പറയുന്നത് ഒരു വലിയ ബ്രോഡ് സ്പെക്ട്രം, ഒരുപാട് രോഗങ്ങളുടെ വിളിക്കുന്ന കോമൺ ആയിട്ട് വിളിക്കുന്ന ഒരു പേരാണ്. പല വിഭാഗത്തിൽപ്പെട്ട അനീമിയയുണ്ട്. എപ്ലാസ്റ്റിക് അനീമിയ എന്നും പെർനീഷ്യസ് അനീമിയ എന്നും അങ്ങനെയുള്ള പല തരത്തിൽപ്പെട്ട അനീമിയകളുണ്ട്. എന്നിരുന്നാലും ഇതിൽ തന്നെ ഹീമോഗ്ലോബിൻ കുറഞ്ഞുകൊണ്ടുവരുന്ന അയൺ ഡെഫിഷ്യൻസി അനീമിയയാണ് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന അനീമിയയാണുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരം അനീമിയ വരുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? എങ്ങനെ ഇതിനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് ആലോചിക്കാം. അനീമിയയായി വരുന്ന രോഗി നമ്മളുടെ അടുത്ത് പറയുന്ന സിംറ്റംസ് പലതാണ്. പലപ്പോഴും ചിലരൊക്കെ പറയുന്നത് തീർത്താൽ തീരാത്ത ക്ഷീണമാണ്, പണ്ട് ഞാൻ ചെയ്തിരുന്ന ജോലികളൊന്നും ഇപ്പോൾ എനിക്ക് ശ്രദ്ധയോടുകൂടി ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. ചിലപ്പോൾ പാരൻസ് ആണ് കംപ്ലൈന്റുമായിട്ട് വരിക, മക്കൾക്ക് ഒന്നിനും ശ്രദ്ധയില്ല, പഠിക്കുന്നില്ല, മാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ള പല കംപ്ലൈന്റുകളും അവർ പറയാറുണ്ട്. മടിയനാണ് എന്ന് പോലും പറയാറുണ്ട്. മറ്റു ചിലർക്ക് പാൽപിറ്റേഷൻ ആണ്, നടക്കുമ്പോൾ ഹൃദയം ഇടിക്കുന്നതായിട്ട് അവർക്ക് തന്നെ തോന്നുക. ടാക്കിക്കാർഡിയ അല്ലെങ്കിൽ പൾസ് റേറ്റ് വർദ്ധിക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ചിലർക്കെങ്കിലും മുടി കൊഴിച്ചിലായിട്ടാണ് ഇതിന്റെ തുടക്കം തന്നെ ഉണ്ടാവുക. മറ്റു ചിലർക്ക് ബ്രിട്ടിൽ നെയിൽസ് അല്ലെങ്കിൽ നഖത്തിന്റെ അഗ്രഭാഗം പൊളിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നവരുമുണ്ട്. ഇങ്ങനെ പലതരത്തിൽപ്പെട്ട പ്രശ്നങ്ങളാണ് അനീമിയയിൽ കാണിക്കുന്ന ലക്ഷണങ്ങളായിട്ട് പറയുക. ഏതൊക്കെ തരത്തിൽപ്പെട്ട അനീമിയയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനെ മറികടക്കാനുള്ള ആദ്യത്തെ പടി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന അയൺ ഡെഫിഷ്യൻസി അനീമിയ ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രമിക്കാറുള്ളത് അവർക്ക് അയൺ കൊടുക്കുക എന്നുള്ളതാണ്. അയൺ രണ്ട് തരത്തിലാണ് ലഭിക്കാറുള്ളത്. ഒന്ന് ഹീം ഉള്ള അയണും ഒന്ന് നോൺ ഹീം ഉള്ള അയണും. ഹീം അയൺ എന്ന് പറയുന്നത് അനിമൽ പ്രോഡക്റ്റിൽ നിന്ന് ലഭിക്കുന്ന അയണാണ് അല്ലെങ്കിൽ ഇരുമ്പാണ്. സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻ ഡയറ്റുകളിലൊക്കെ ധാരാളമായിട്ട് ഹീം ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നർ ഓർഗൻസ് അല്ലെങ്കിൽ ലിവറിൽ നിന്നൊക്കെ കിട്ടുന്ന അയണാണ്. നമ്മൾ ധാരാളമായിട്ട് ലിവർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ട് ധാരാളം തന്നെ നമുക്ക് അയൺ, ഹീം അയൺ ലഭിക്കുന്നതാണ്. ഇനി മറ്റൊരു കാറ്റഗറി ഉണ്ട്, non heme iron. Non heme iron എന്ന് പറയുന്നതാണ് സാധാരണ സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഇരുമ്പുകൾ. നമ്മൾ കഴിക്കുന്ന പലതരത്തിൽപ്പെട്ട ഇലക്കറികളൊക്കെ നമ്മൾ ധാരാളമായിട്ട് പറയാറുണ്ട്, ഇലക്കറികളിലൊക്കെ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അയൺ കൺസ്യൂം ചെയ്യുന്നതും കഴിക്കുന്നതും ധാരാളമായിട്ട് ഇതിനെ സഹായിക്കാം. പക്ഷേ നോൺ ഹീം അയണും ഹീം അയണും തമ്മിൽ വളരെ വലിയൊരു വ്യത്യാസമുണ്ട്. ഒരു പക്ഷേ ഹീം അയൺ എന്ന് പറയുന്നത് നോൺ ഹീം അയണിനേക്കാളും പത്തിരട്ടി ശരീരത്തിലേക്ക് അബ്സോർപ്ഷൻ നടക്കുന്ന ഒരു ഘടകമാണ്. അതായത് നോൺ വെജിറ്റേറിയൻ ഡയറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അയൺ ആണ് കൂടുതൽ അബ്സോർബബിൾ ആയിട്ടുള്ളത്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ പച്ചക്കറി മാത്രം കഴിക്കുന്ന സസ്യഭുക്കുകളായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ അയൺ ഡെഫിഷ്യൻസി അനീമിയ വരാനുള്ള സാധ്യത കൂടുതലുമാണ്. മറ്റൊരു പ്രധാന ഘടകം ഇതിൽ വരുന്നത് നോൺ ഹീം അയൺ തരുന്ന പച്ചക്കറികൾ അടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ ശരീരത്തിനകത്ത് ഓക്സാലേറ്റ്സിന്റെ ഫോർമേഷനും നടക്കാറുണ്ട്. അതും ഒരു വലിയ പരിധിവരെ അയണിന്റെ ആഗിരണം തന്നെ തടസ്സപ്പെടുത്താറുമുണ്ട്. അതുകൊണ്ട് അയൺ ഡെഫിഷ്യൻസി അനീമിയ വരുമ്പോൾ അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മാംസ ആഹാരം ധാരാളമായിട്ട് കഴിക്കുക എന്നത് തന്നെയാണ് പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം. ഇനി നമ്മുടെ രണ്ടാമത്തെ കാറ്റഗറിയിൽപ്പെടുന്ന പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്ന അനീമിയ ആണെങ്കിൽ അവിടെ വൈറ്റമിൻ ബി ട്വൽവ് ആണ് കുറയുന്നത്. വൈറ്റമിൻ ബി ട്വൽവും ഒരു പക്ഷേ നമ്മൾ പലപ്പോഴും സംസാരിച്ചതുപോലെ തന്നെ അനിമൽ പ്രോഡക്റ്റിൽ നിന്നാണ് നമുക്ക് ലഭിക്കാറുള്ളത്. ഇവിടെ പാലിൽ നിന്നൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് ലഭിക്കാറുണ്ടെങ്കിൽ കൂടിയും ആ പാല് പോലും ഇൻഡയറക്റ്റ്ലി അനിമലിൽ നിന്ന് വരുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ടതുമുണ്ട്. അപ്പോൾ ഇവിടെ സാധാരണഗതിയിൽ നമ്മൾ സംസാരിക്കാറുള്ളത് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൃത്യമായി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അനീമിയയെ മറികടക്കാൻ വേണ്ടി കഴിയും. അതിനുവേണ്ടി തന്നെ പലപ്പോഴും നമ്മൾ ചില ജ്യൂസുകളൊക്കെ പറയാറുമുണ്ട്. ഉദാഹരണത്തിന് ക്യാരറ്റ്, ബീട്രൂട്ട് ഇത് ഈക്വലായി എടുത്ത് സമമായിട്ടെടുത്ത് അതിനകത്തേക്ക് ആറോ ഏഴോ ഡേറ്റ്സ് ഈന്തപ്പഴവും ചേർത്ത് ഒരു കൈ നിറയെ തേങ്ങ, ചിരകിയ തേങ്ങയും ഇട്ട് അത് നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ, അത് ഗ്രൈൻഡ് ചെയ്ത് അത് ഒരു ജ്യൂസായിട്ട് കഴിക്കുകയാണെങ്കിൽ അത് അയൺ ഡെഫിഷ്യൻസി കുറക്കാൻ വളരെ നല്ലതാണ് എന്നൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. ഇതൊക്കെ സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇത് നമ്മൾ പല പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അനീമിയ വരാനുള്ള വേറെ എന്തെങ്കിലും കാരണമുണ്ടോ എന്നാണ് നമ്മൾ ഇന്ന് നോക്കിക്കാണുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് നമ്മുടെ ഗട്ട് അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യമാണ്.
നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, നമ്മുടെ അയണിൻ്റെ ഒക്കെ അബ്സോർപ്ഷൻ സാധാരണ ഗതിയിൽ നടക്കുന്നത് ഗട്ടിൽ വെച്ചാണ്, നമ്മുടെ ദഹന വ്യവസ്ഥയിൽ വെച്ചാണ്. ഈ ദഹന വ്യവസ്ഥയിൽ വരുന്ന ഏതൊരു വ്യത്യാസവും നമ്മുടെ ശരീരത്തിൽ അനീമിയ അല്ലെങ്കിൽ വളർച്ച ഉണ്ടാക്കാൻ പര്യാപ്തവുമാണ്. എന്തൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാരണം? അതിൽ ഏറ്റവും ആദ്യം നമ്മൾ പറയേണ്ടത് എച്ച് പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയെ കുറിച്ചാണ്. ഒരു പക്ഷേ എച്ച് പൈലോറി എന്ന് പറയുന്ന ബാക്ടീരിയ ഇന്ന് മനുഷ്യ സമൂഹത്തിനിടയിൽ എഴുപത് ശതമാനം ആൾക്കാരിലും ഉള്ളതാണ്. പക്ഷേ എഴുപത് ശതമാനം ആൾക്കാരിലും ഇത് പ്രശ്നക്കാരനല്ല. കാരണം കള്ളന്മാരുടെ ഇടയിൽ പോലീസുകാരുണ്ടെങ്കിൽ കള്ളന്മാർ സൈലന്റ് ആകുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് നല്ല ബാക്ടീരിയ ഉണ്ടെങ്കിൽ എച്ച് പൈലോറി വലിയ വളവത്തരമൊന്നും കാണിക്കാതെ അവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കും. ഒരു പക്ഷേ ഈ നല്ല ബാക്ടീരിയ ശരീരത്തിൽ നിന്ന് നശിക്കുകയാണെങ്കിൽ എച്ച് പൈലോറി എന്ന് പറയുന്ന ബാക്ടീരിയക്ക് അപ്പർ ഹാൻഡ് മുൻഗണന ലഭിക്കുകയും അവ അവിടെ ചില രാസപ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും. ഇത്തരത്തിൽ നടത്തപ്പെടുന്ന രാസപ്രവർത്തനങ്ങളൊക്കെ തന്നെയും ശരീരത്തിനകത്തേക്ക് വളർച്ചയിലേക്ക് നയിക്കാൻ പര്യാപ്തവുമാണ്. ഇതിൽ നമ്മൾ ആദ്യം ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയേണ്ടത് നമ്മുടെ ശരീരത്തിനകത്തുള്ള അസിഡിറ്റിയാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിനകത്തുള്ള അസിഡിറ്റി. ഒരു പക്ഷേ അസിഡിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു അതൊരു ഭീകരമായ ഒരു കാര്യമായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അസിഡിറ്റി വളരെ മോശമാണ് എന്നൊക്കെയാണ് നമ്മളുടെ സങ്കല്പത്തിൽ സങ്കല്പത്തിലും ഉള്ളത്. പക്ഷേ അതങ്ങനെയല്ല. അസിഡിറ്റി ശരീരത്തിലെ വേണ്ടുന്ന ഭാഗങ്ങളിൽ കൃത്യമായ അളവിൽ ഇല്ലെങ്കിൽ പോലും ശരീരത്തിൽ അത് മാരകമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് എച്ച് പൈലോറി. നമ്മുടെ സ്റ്റൊമക്കിനകത്തുള്ള ആസിഡ് ആസിഡ് ആസിഡിറ്റി എന്ന് പറയുന്നത് P H level one point five തൊട്ട് മൂന്ന് വരെയാണ്. അപ്പോൾ ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് വരെയുള്ള പി എച്ചിൽ കിടക്കേണ്ടുന്ന, അതല്ലെങ്കിൽ അസിഡിറ്റിയിൽ കിടക്കേണ്ടുന്ന നമ്മുടെ സ്റ്റൊമക്ക് അതിൽ നിന്നും അസിഡിറ്റിയിൽ നിന്ന് മാറി ആൽക്കലൈനിറ്റിയിലേക്ക് അല്ലെങ്കിൽ ക്ഷാരഗുണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ആ ആ ഒരു കാലാവസ്ഥ അതിനകത്തും ഈ പറയുന്ന അയൺ ഡെഫിഷ്യൻസിക്ക് വളരെ വളരെ കൃത്യമായ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നതുമാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ പറയുന്ന എച്ച് പൈലോറിക്ക് അവിടെ ശരിയായ രീതിയിൽ വളരണമെങ്കിലും ഒരു നോർമലായിട്ടുള്ള ഒരു അസിഡിക് അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. ഒരു പക്ഷേ തീവ്രമായ ആസിഡിക് അറ്റ്മോസ്ഫിയറിൽ ഇതിന് ഇതിന് വളരാനും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ അസിഡിറ്റി ഉള്ള മീഡിയത്തിനകത്ത് ഈ പറയുന്ന എച്ച് പൈലോറി ബാക്ടീരിയ യൂറിയേസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉപയോഗിച്ച് ശരീരത്തിനകത്ത് അമോണിയ ഉണ്ടാക്കും. അമോണിയ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, അമോണിയ എന്ന് പറയുന്നത് ഒരു ആൽക്കലിയാണ്, ക്ഷാരഗുണമുള്ള ഒരു കാര്യമാണ്. അമോണിയയുടെ പി എച്ച് വാല്യൂ എന്ന് പറയുന്നത് പതിനൊന്നാണ്. അപ്പോൾ എക്സ്ട്രീംലി ക്ഷാരഗുണമുള്ള ഒരു കാലാവസ്ഥയിലേക്ക് എച്ച് പൈലോറി യൂറിക് യൂറിയസ് എന്ന് പറയുന്ന ഈ എൻസൈം ഉപയോഗിച്ച് ശരീരത്തിനെ മാറ്റും.
അപ്പോൾ അസിഡിക് ആയിട്ടുള്ള കാലാവസ്ഥയിൽ നിന്നും ക്ഷാരഗുണമുള്ള ഒരു കാലാവസ്ഥയിലേക്ക് നമ്മുടെ സ്റ്റൊമക്ക് മാറും. അങ്ങനെ മാറുന്നതോടുകൂടി തന്നെ ശരീരത്തിനകത്തുള്ള അബ്സോർപ്ഷൻ, അമോണിയ എന്ന് പറയുന്ന ക്ഷാരഗുണമുള്ള സാധനം ഉള്ളത് കൊണ്ട് തന്നെ അയണിന്റെ അബ്സോർപ്ഷൻ പൂർണ്ണമായിട്ടും തടസ്സപ്പെടും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു അയൺ ഡെഫിഷ്യൻസി വന്ന ഒരു മനുഷ്യന്, വിളർച്ചയുള്ള ഒരു മനുഷ്യന് നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള ജ്യൂസ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ഇലക്കറികളോ ലിവറോ കൊടുത്തിട്ടോ യാതൊരു കാര്യവും ഉണ്ടാകില്ല. ഒരുപക്ഷെ താൽക്കാലികമായിട്ടുള്ള ഒരു ശമനം ഉണ്ടെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം ആ വ്യക്തിക്ക് ലഭിക്കുകയില്ല. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു എച്ച് പൈലോറിയുടെ പ്രസൻസ് ശരീരത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ സാധാരണഗതിയിൽ നമ്മൾ പോവുക ഒരു ആന്റിബയോട്ടിക് ട്രീറ്റ്മെന്റിലേക്കാണ്. രണ്ട് മാസത്തേക്കുള്ള ഒരു വലിയ നീണ്ട നിൽക്കുന്ന ഒരു ആന്റിബയോട്ടിക് പ്രയോഗത്തിൽ കൂടിയാണ് എച്ച് പൈലോറിയെ നമ്മൾ പരിധിയിൽ വരുത്താറുള്ളത്. പക്ഷേ ഇതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് കാലക്രമേണ നമ്മളെ നയിക്കും. ഇമ്മീഡിയറ്റ്ലി ഈ പറയുന്ന ആന്റിബയോട്ടിക്കുകൾ എച്ച് പൈലോറിയെ നിയന്ത്രിക്കുമെങ്കിലും അതിനുശേഷം ഉണ്ടാകുന്ന ബാക്ടീരിയകൾക്ക് ഈ പറയുന്ന ആന്റിബയോട്ടിക്സിനോട് ഒരു റെസിസ്റ്റൻസ് ഉണ്ടാകും. ആ റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ പിന്നീട് വരുന്ന ആന്റിബയോട്ടിക്സുകൾക്ക് ഈ എച്ച് പൈലോറിയെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരവസ്ഥയും വരും. അങ്ങനെയുള്ള ഒരു പ്രശ്നം ശരീരത്തിനകത്ത് വളരെ വളരെ സങ്കീർണമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനെ എങ്ങനെ മറികടക്കാം? അതിനെ മറികടക്കാനുള്ളത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആന്റിബയോട്ടിക് റെജീമിലേക്ക്, നാച്ചുറൽ ആന്റിബയോട്ടിക് റെജീമിലേക്ക് നമ്മൾ പോവുക എന്നുള്ളതാണ്. ഏതൊക്കെ രീതിയിലാണ് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ആന്റിബയോട്ടിക് റെജീമിലേക്ക് പോകാൻ വേണ്ടി കഴിയുന്നത്? അവിടെ നമ്മൾ പ്രധാനമായിട്ട് പോകേണ്ടത് സൾഫാറാഫൈൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിലേക്കാണ്. സൾഫാറാഫൈൻ നിങ്ങൾക്ക് ധാരാളമായിട്ട് തന്നെ ഹെൽത്ത് സ്റ്റോറുകളിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന ഒരു സപ്ലിമെന്റ് ആണ്. ഒരു പക്ഷേ ഈ പറയുന്ന സൾഫാറാഫൈൻ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ക്രൂസിഫെറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ഇലവർഗത്തിൽപ്പെട്ട കാബേജ് പോലെയുള്ള, ബ്രോക്കോളി പോലെയുള്ള, കോളിഫ്ലവർ പോലെയുള്ള വെജിറ്റബിൾസ് ധാരാളം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ഒരു കണ്ടന്റ് ശരീരത്തിൽ ലഭിക്കുന്നതോടുകൂടി ഇതിന് വളരെ ചെറിയ രീതിയിലെങ്കിലുമുള്ള ഒരു ആന്റിബയോട്ടിക് അല്ലെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആന്റിബയോട്ടിക്കുകളോട് പ്രതിരോധ ശേഷി വരുന്ന ബാക്ടീരിയയെ പോലും മറികടക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ശരീരത്തിനെ കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്ന ഒരു ശേഷി കൈവരുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടന്റാണ് നമ്മൾ കഴിക്കുന്ന സിങ്ക്. ശരീരത്തിനകത്ത് സിങ്കിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഈ പറയുന്ന ബാക്ടീരിയക്ക് റെസിസ്റ്റൻസ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സിങ്ക് നമുക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ധാരാളം ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക, പ്രധാനമായിട്ട് നട്ട്സ് പോലെയുള്ള അല്ലെങ്കിൽ സീഡ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുന്നതും ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിനകത്തുള്ള എച്ച് പൈലോറിയുടെ റെസിസ്റ്റൻസിനെ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കോമ്പണന്റ് എന്ന് പറയുന്നത് ലൈക്കോറൈസ് ആണ്. ലൈക്കോറൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കരിഞ്ജീരകത്തിനകത്തൊക്കെ ഉണ്ടാകുന്ന എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ ഇരട്ടി മധുരം എന്ന് പറയുന്ന അതൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് ഒരു വലിയ പരിധിവരെ എച്ച് പൈലോറിയെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഇനി ഇതൊക്കെ കൊടുത്തത് കൊണ്ട് മാത്രം നമ്മുടെ ശരീരത്തിനകത്ത് ഈ പറയുന്ന ഒരു റെസിസ്റ്റൻസ് ഉണ്ടാകില്ല, അല്ലെങ്കിൽ പ്രതിരോധ ശേഷി ഉണ്ടാകില്ല. അവിടെ പ്രധാനമായിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലീസുകാരെ അല്ലെങ്കിൽ ഈ നിയന്ത്രിക്കാൻ കഴിവുള്ള ബാക്ടീരിയകളെ ശരീരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച ആന്റിബയോട്ടിക്കുകൾ ഒരു പക്ഷേ നമ്മുടെ നല്ല ബാക്ടീരിയയെയും കൊന്നൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വേണ്ടത് നമുക്ക് നല്ല ബാക്ടീരിയ ശരീരത്തിനകത്തേക്ക് കയറ്റി വിടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നല്ല ബാക്ടീരിയകൾ ഉണ്ടാകുന്നത് ഫെർമെന്റഡ് ആയിട്ടുള്ള വസ്തുക്കളിൽ നിന്നാണ്. ഒരു പക്ഷേ മോര്, അധികം പുളിയില്ലാത്ത മോര്, തൈര് പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പിലിട്ട മാങ്ങ പോലെയുള്ള കാര്യത്തിലൊക്കെ നമുക്ക് ശരീരത്തിനകത്ത് ആവശ്യമുള്ള പ്രോബയോട്ടിക്സുകൾ ലഭിക്കും. മറ്റൊന്ന്, നിങ്ങൾക്ക് കാബേജ് ഉപയോഗിച്ച് വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രോബയോട്ടിക് വീട്ടിനകത്ത് ഉണ്ടാക്കാം. നിങ്ങൾ കാബേജ് എടുക്കുക, കാബേജ് വളരെ ചെറിയ ചെറിയ രീതിയിൽ അരിഞ്ഞ് കുനുകുനെ അരിഞ്ഞ് സൂക്ഷിച്ചു വെക്കുക. അപ്പൊ അതിനെ നിങ്ങൾക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് ഇരുട്ട് ഉള്ള ഒരു മുറിയിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും അത് ഫെർമെന്റഡ് ആകും. അതിനകത്ത് സൂക്ഷിക്കേണ്ടത്, അതിന് കറുത്ത നിറമുള്ള ഫംഗൽ ബാധ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. വളരെ കൃത്യമായ രീതിയിൽ വെള്ളത്തിന്റെ അംശമില്ലാതെ വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ ഇത്തരത്തിലുള്ള ശരിയായ പ്രയോഗങ്ങളിൽ കൂടി നിങ്ങൾക്ക് ശരീരത്തിനകത്തുള്ള നല്ല ബാക്ടീരിയയുടെ സഹായത്തോടു കൂടി എച്ച് പൈലോറിയെ തുരത്തുവാൻ വേണ്ടിയും കഴിയും. അപ്പോൾ ഇത്തരത്തിൽ എച്ച് പൈലോറിയെ കൺട്രോൾ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വൈറ്റാമിൻ ബി ട്വൽവിൻ്റെയും അയണിൻ്റെയും അബ്സോർപ്ഷൻ ശരിയായ രീതിയിൽ നടത്തുവാൻ വേണ്ടിയും കഴിയും. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാരിൽ വളരെ കൂടുതലായിട്ട് അനീമിയ നമ്മൾ കാണുന്നത്. ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണോ എന്തുകൊണ്ടാണോ നിങ്ങൾക്ക് അനീമിയ ഉണ്ടായത് അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് അതിനെയാണ് നമ്മൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. ഒരു പക്ഷേ മറ്റു ചില രോഗങ്ങളിലും ധാരാളമായിട്ട് അനീമിയ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഫൈബ്രോയിഡ് പോലെയുള്ള പ്രശ്നമുള്ള സ്ത്രീകളിൽ സാധാരണ അനീമിയ ഉണ്ടാകാറുണ്ട്. ഈ പറയുന്ന ഫൈബ്രോയിഡ് അവിടെ ഉണ്ടാകുന്നതോടുകൂടി എക്സസ് ആയിട്ട് വരുന്ന ബ്ലീഡിങ് ഉള്ളവർക്ക്, മാസമുറയുള്ള സമയത്ത് എക്സസീവായിട്ട് ബ്ലീഡിങ് പോകുന്ന ആൾക്കാർക്കും സാധാരണ അനീമിയ ഉണ്ടാകാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പൈൽസ്, ബ്ലീഡിങ് പൈൽസ് പോലെയുള്ള പ്രശ്നമുള്ള ആൾക്കാർക്ക് അനീമിയ ഉണ്ടാകാം. അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, ശരീരത്തിനകത്തുള്ള അബ്സോർപ്ഷൻ കുറക്കുന്ന, നിങ്ങൾ കഴിക്കുന്ന നിങ്ങൾ കഴിക്കുന്ന വൈറ്റാമിൻ ബി ട്വൽവിനെ ആഹരിച്ച് ജീവിക്കുന്ന ശരീരത്തിനകത്തുള്ള വിരകൾ, ഈ വിരകൾ ശരീരത്തിലുണ്ടെങ്കിലും ഒരു ഡീവോം ചെയ്യുന്നത് വരെ, വിരകളെ പൂർണ്ണമായി നശിപ്പിക്കുന്നത് വരെയും നിങ്ങൾക്ക് അനീമിയ എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടായേക്കാം. അപ്പോൾ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ കൊണ്ട് അനീമിയ ഉണ്ടാകാം. എന്തുകൊണ്ടാണോ അനീമിയ ഉണ്ടായിട്ടുള്ളത് ആ പ്രശ്നത്തെ മറികടക്കാനുള്ള രീതിയിലുള്ള ഇടപെടലുകളാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് ശരിയായ മെഡിക്കൽ അഡ്വൈസോട് കൂടിയിട്ട് അനീമിയയെ നിങ്ങൾ അകറ്റി നിർത്തുക. അനീമിയ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഏത് രോഗത്തിൻ്റെയും ഒരു അടിത്തറയാണെന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.